Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോയ്സി എഴുതിയ കാണാത്ത തീരങ്ങൾ. ബാലകൃഷ്ണ മേനോനും ഹേമചന്ദ്രനും മറുപടി പറയാൻ വൈകിയ 2 സെക്കൻഡും പരസ്പരം നോക്കിയ അർദ്ധഗർഭമായ നോട്ടവും മാത്രം മതിയായിരുന്നു ജയദേവൻ നമ്പ്യാർക്ക് കാര്യം മനസ്സിലാകാൻ. ഞങ്ങളാരെയും കൊന്നിട്ടില്ല, കൊല്ലേണ്ട ആവശ്യം വന്നിട്ടുമില്ല, ഹേമചന്ദ്രൻ നീരസത്തോടെ പറഞ്ഞു. ജയദേവൻ ചേട്ടൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുള്ള കാരണം മനസ്സിലായില്ല. ഹേമചന്ദ്രൻ എന്തിനാണ് എൻ്റെ ചോദ്യത്തിന് മറുപടി പറയുന്നത്? നിങ്ങൾക്ക് ഇതുമായിട്ട് എന്താ ബന്ധം? നിങ്ങളൊരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ? കല്ലാറ്റുപടിക്കൽ തറവാട്ടിൽ താമസിക്കുന്നു എന്ന് വെച്ച് ഇതുപോലെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള അധികാരം ഹേമചന്ദ്രനുണ്ടോ? നിശിതമായ ആ നിരീക്ഷണത്തിന് മുന്നിൽ ഹേമചന്ദ്രൻ പതറിപ്പോയി. ഞങ്ങൾ ഒന്നിച്ചാണല്ലോ ഇവിടെ വന്നത്, അതുകൊണ്ട് പൊതുവേ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ പൊതുവേ പറയാൻ നിങ്ങളാരാ ഹേമചന്ദ്ര? ജഗന്നാഥൻ ചെറിയച്ഛൻ്റെയും മല്ലികച്ചിട്ടിയുടെയും മകളാണ് മാളു. അവളെയും അവളുടെ ഭർത്താവിനെയും അവർ ആരെക്കൊണ്ടെങ്കിലും കൊല്ലിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? ജയദേവൻ ചോദിച്ചു. ഞങ്ങളാരും അങ്ങനെ ചെയ്യില്ലെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യബോധം ഹേമചന്ദ്രനുണ്ട്. നിങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കിതിലുള്ള താല്പര്യം എന്താ? സന്തു പോണ്ടിച്ചേരിയിൽ ചെന്നപ്പോൾ ഭാസിയമ്മാമ അസ്വസ്ഥനാകുന്നു. എന്താ കാര്യം? അവൻ മണിമലയിൽ വന്നപ്പോൾ ബാലമ്മാമയ്ക്ക് സ്വസ്ഥത നഷ്ടപ്പെട്ടു. ബാലമ്മാമയുടെ മകളെ കല്യാണം കഴിച്ച ക്രൈംബ്രാഞ്ച് DYSPക്ക് വെകിളി പിടിച്ചു. ജഗന്നാഥൻ ചെറിയച്ഛനും ഹരീന്ദ്രനും ഇതിൽ കാണിക്കുന്ന താല്പര്യം ഒരുവിധം മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്കെന്താ കാര്യം? സന്ദീപ് എൻ്റെ ഭാര്യയുടെ അടുത്താണ് ആൾമാറാട്ടം നടത്താൻ ആളെ അയച്ചത്, ഹേമചന്ദ്രൻ പറഞ്ഞു. നിങ്ങളുടെ ഭാര്യയുടെ അടുത്ത് ആൾമാറാട്ടം നടത്തിയെങ്കിൽ നിങ്ങൾ കേസ് ചാർജ് ചെയ്യണം. അവരെ പിടികൂടി കോടതിയിൽ ഹാജരാക്കണം. അതിനു പകരം ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തുക എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? ആരും ഭീഷണിപ്പെടുത്തിയില്ല ജയദേവ. തൻ്റെ മകനോട് ഉപദ്രവിക്കരുതെന്ന് പറയാൻ വന്നതാ, ബാലകൃഷ്ണ മേനോൻ പറഞ്ഞു. ബാലമ്മാമയുടെ ടോൺ അങ്ങനല്ലായിരുന്നല്ലോ. നിങ്ങളും പ്രതികരിക്കും, തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുത് എന്നൊക്കെ പറയുമ്പോൾ അത് താക്കീതാണോ സാരോപദേശമാണോ എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി ഉണ്ടായിട്ടാണല്ലോ ഞാൻ നിയമം പഠിച്ചതും പാസ്സായതും ഇപ്പോൾ ജഡ്ജിയായിരിക്കുന്നതും, ജയദേവൻ നമ്പ്യാർ അനിഷ്ടം മറച്ചുവെക്കാതെ പറഞ്ഞു. ജയദേവ, നീ പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല ഞങ്ങൾ. നമ്മളെല്ലാം ഒരേ കുടുംബക്കാരാണ്. എൻ്റെ പെങ്ങളുടെ മകനാണ് നീ. നിന്നെപ്പറ്റി ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ. ഞങ്ങളെ വെറുതെ നാണം കെടുത്തരുതെന്ന് പറയണം എന്നല്ലാതെ വേറൊരു ഉദ്ദേശവും ഞങ്ങൾക്കില്ല. എന്തായാലും എനിക്കിതിലൊരു താല്പര്യവും ഇല്ല ബാലമാമേ. നിങ്ങൾ വന്നതും പറഞ്ഞതും ഞാൻ അവനോട് പറയാം. അവൻ്റെ ജോലിയുടെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ആണെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല. സന്ദീപിനോട് പറഞ്ഞാൽ മതി ഇതിൽ ഇടപെടരുതെന്ന്, ഹേമചന്ദ്രൻ പറഞ്ഞു. അവന് പകരം വേറൊരാളെ പത്രത്തിൽ നിന്ന് ചുമതലപ്പെടുത്തിയ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജയദേവൻ നമ്പ്യാർ ചോദിച്ചു. അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ഇടപെടാൻ പറ്റും.
എൻ്റെ വിശ്വാസം അനുസരിച്ച് നിങ്ങളുടെ സമയം നല്ലതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവും ഇല്ല. സമയവും ഇതും തമ്മിൽ എന്താ ജയദേവാ ബന്ധം? ബാലകൃഷ്ണ മേനോൻ ചോദിച്ചു. നിങ്ങൾ ഭയപ്പെടുന്നത് 10-20 വർഷം മുമ്പത്തെ കേസ് മൂടി മാറ്റി പുറത്തു വരുമോ എന്നല്ലേ? പുറത്തു വരേണ്ട സമയമായെങ്കിൽ നിങ്ങൾക്ക് തടയാൻ പറ്റില്ല. അങ്ങനെ സമയം എന്നൊരു ഫാക്ടറിയില്ല, കാരണങ്ങളേ ഉള്ളൂ. പിന്നെ തലപോകുന്ന കേസൊന്നുമല്ല ഞങ്ങളീ പറഞ്ഞത്, ഹേമചന്ദ്രൻ തർക്കിച്ചു. അതെനിക്ക് ബോധ്യപ്പെട്ടു. ഭാസിയമ്മാമയും മക്കളും ബാലമാമയും സണ്ണില്ലോയും ജഗന്നാഥൻ ചെറിയച്ഛനും ഹരീന്ദ്രനും ഇത്രയും പേരുടെ ഉറക്കം കെടുത്തുന്നത് തീരെ നിസ്സാരമായ എന്തെങ്കിലും സംഗതിയായിരിക്കുമെന്ന്. ഓക്കെ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടക്കട്ടെ. ജയദേവ, ഇത് പറയാൻ വേണ്ടി വന്നതല്ല, വന്നപ്പോൾ പറഞ്ഞേ ഉള്ളൂ. ബാലകൃഷ്ണ മേനോൻ എഴുന്നേറ്റു. എല്ലാം മനസ്സിലായി, ജയദേവൻ നമ്പ്യാർ ഊറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. ബാലകൃഷ്ണ മേനോനും കൂട്ടരും പോകാൻ എഴുന്നേറ്റു. ഞങ്ങൾക്കിനിയും മണിമല വരെ കാറോടിച്ച് ചെല്ലേണ്ടതാ. എന്തായാലും രാത്രിയാകും. ഇറങ്ങട്ടെ. ശരി. സിറ്റൗട്ട് വരെ ജയദേവനും രാജശ്രീയും അവരെ അനുഗമിച്ചു. അവർ കാറിലും പോലീസ് വാഹനത്തിലുമായി കയറി. ജയദേവനും രാജശ്രീയും സിറ്റൗട്ടിൽ നോക്കി നിൽക്കെ തന്നെ അവർ വാഹനങ്ങൾ വളച്ചെടുത്ത് റോഡിലേക്ക് ഓടിച്ചു. ഞാൻ ഈ ഡ്രസ്സൊക്കെ മാറട്ടെ, രാജശ്രീയോട് പറഞ്ഞിട്ട് ജയദേവൻ നമ്പ്യാർ പിന്തിരിഞ്ഞ് കോണിപ്പടി കയറി മുകളിലേക്ക് പോയി. രാജശ്രീ കിച്ചണിൽ പോയി ചായ എടുത്ത് മുകളിൽ ചെന്നപ്പോഴേക്കും ജയദേവൻ നമ്പ്യാർ ഡ്രസ്സ് മാറി ബാൽക്കണിയിൽ വന്ന് ചിന്താധീനനായി നിൽപ്പുണ്ടായിരുന്നു. തനിക്കെന്ത് തോന്നി? രാജശ്രീയുടെ കയ്യിൽ നിന്ന് ചായക്കപ്പ് വാങ്ങിച്ചുകൊണ്ട് ജയദേവൻ നമ്പ്യാർ ചോദിച്ചു. അവരെന്തോ വലിയൊരു പാതകം ചെയ്തിട്ടുണ്ട്, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതല്ലേ ഞാൻ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞത്? ജയേട്ടൻ അതേപ്പറ്റി ഒന്നും അറിയില്ല അല്ലേ? എന്തറിയില്ലേന്ന്? മല്ലികച്ചിറ്റയുടെ മകൾക്കും ഭർത്താവിനും എന്ത് സംഭവിച്ചെന്ന്? നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷം എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നിനക്കറിയുന്ന പോലെയല്ലേ എനിക്കും അറിയൂ. കല്യാണത്തിന് മുൻപുള്ള സംഭവങ്ങളെ പറ്റിയാണെങ്കിൽ എനിക്ക് നല്ല ധാരണയുണ്ട്. മാളവിക ബസ് കണ്ടക്ടർ പ്രണയവും കേസുമൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളിവിടെയാണ്. വിന്ദിജിയും സന്ദീപും ചെറിയ കുട്ടികളാണ്. അന്ന് നന്ദന ജനിച്ചിട്ടുമില്ല. ജയേട്ടൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും അറിയാമായിരുന്നോ? അമ്മയ്ക്കറിയാമായിരുന്നെങ്കിൽ അമ്മ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ എന്നോട് പറയേണ്ടതാ. ഒളിച്ചു വെക്കേണ്ട കാര്യമായതുകൊണ്ട് പറയാതിരുന്നതായിരിക്കും. സ്വന്തം അനുജത്തിയുടെ മകൾക്ക് എന്ത് സംഭവിച്ചെന്ന് അമ്മ അറിയാതിരിക്കില്ലല്ലോ. ജയേട്ടൻ പിന്നീട് എത്ര തവണ മണിമല തറവാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോഴൊന്നും ഇക്കാര്യം ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ലേ? ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുള്ളതൊക്കെ മരണം, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇക്കാര്യം ചോദിക്കാൻ പറ്റിയ അവസരമാണോ അത്?
ബാക്കി മണിമല യാത്രയെല്ലാം നമ്മളും കുട്ടികളും ഒന്നിച്ചായിരുന്നില്ലേ? ജയദേവൻ നമ്പ്യാർ പറഞ്ഞു. പോണ്ടിച്ചേരിയിൽ ഭാസി അമ്മാമ നല്ല പോലെ വരണ്ടിട്ടുണ്ട്. മണിമലയിൽ ബാലമ്മാമയും ജഗന്നാഥൻ ചെറിയച്ഛനും ഹരീന്ദ്രനും ടെൻഷനുണ്ടെന്ന് മുഖത്ത് നോക്കിയാൽ അറിയാം. രാജശ്രീ വെളിപ്പെടുത്തി. തനിക്ക് സംശയം തോന്നാൻ എന്താ കാരണം? സന്തുവിനോട് അവർക്ക് ദേഷ്യം. അവർക്കെതിരെ അവൻ എന്തു ചെയ്തു ഇത്ര പെട്ടെന്ന് ശത്രുത വരാൻ? അലിമയെക്കുറിച്ച് അവരോട് സംസാരിക്കരുതെന്ന് എന്തുകൊണ്ടാ പറഞ്ഞത്? സന്തു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ അങ്ങനെ പറയാൻ എന്താ കാരണം? അലിമയെപ്പറ്റി അവരറിഞ്ഞാൽ എന്താണ് കുഴപ്പം? ജയേട്ടൻ തന്നെയല്ലേ സന്തുവിനോട് പറഞ്ഞത് പോണ്ടിച്ചേരിയിൽ ചെല്ലുമ്പോൾ ഭാസി അമ്മാമയോട് പോലും അലിമയുടെ കാര്യം സൂചിപ്പിക്കരുതെന്ന്? ഞാൻ പറഞ്ഞതിന് കാരണമുണ്ട്. ഒരനാഥ പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടി എൻ്റെ മകൻ അവളുടെ ജാതകവും ഡേറ്റ് ഓഫ് ബർത്തും തെരഞ്ഞു നടക്കുവാണെന്ന് ഭാസി അമ്മാമ അറിയുന്നത് എനിക്ക് കുറച്ചിലായതുകൊണ്ടാ. അതിപ്പോ മണിമലക്കാരറിഞ്ഞാലും ജയേട്ടന് നാണക്കേടല്ലേ? അതുകൊണ്ടാണോ താൻ പറഞ്ഞത് മണിമലക്കാർ അറിയേണ്ടെന്ന്? ജയേട്ടൻ അത് വിട്. എന്നിട്ട് എൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയണം. ജയേട്ടൻ്റെ അമ്മാവന്മാരും മക്കളും കൂടി ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ ജയേട്ടൻ അവരെ സഹായിക്കുവോ അതോ നിയമത്തിൻ്റെയും നീതിയുടെയും കൂടെ നിൽക്കുവോ? ഞാൻ അനീതിയുടെയും അധർമ്മത്തിൻ്റെയും കൂടെ നിൽക്കില്ലെന്ന് തനിക്കറിയാമല്ലോ. അത് അന്യരുടെ കാര്യത്തിൽ. സ്വന്തം അമ്മ വീട്ടുകാർ കൊലപ്പുള്ളികളാകുന്ന സാഹചര്യം വന്നാൽ ജയേട്ടൻ എന്ത് ചെയ്യും? അവർ വന്ന് ജയേട്ടൻ്റെ കാലിൽ വീണ് രക്ഷിക്കണം എന്ന് പറഞ്ഞെന്നിരിക്കട്ടെ. ജയേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവരെ രക്ഷിക്കാൻ പറ്റിയേക്കും. എന്നാലോ അവരെ സഹായിക്കുകയോ അതോ കുറ്റം ചെയ്തവരെ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് വിചാരിക്കുകയോ? ഞാൻ ഒരു വിധത്തിലും അവരെ സഹായിക്കില്ല. എന്ന് വെച്ച് ഞാൻ അവരെ ശിക്ഷിപ്പിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുകയുമില്ല. അതൊന്നും എൻ്റെ ജോലിയല്ല. ഈ നിലപാടിൽ നിന്ന് ജയേട്ടൻ ഒരിക്കലും മാറില്ലല്ലോ. എന്തിനാ താനിങ്ങനെ വളച്ചു കെട്ടി ചോദിക്കുന്നേ? മണിമലക്കാര് വെറുതെയല്ല ജയേട്ടാ ഭീഷണിയുമായിട്ട് ഇവിടെ വന്നത്. സന്തുവാണ് ഇപ്പോൾ ഇവരുടെ ശത്രുവായിട്ട് വരാൻ പോകുന്നത്. അവരെന്തെങ്കിലും പാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ സന്തുവായിരിക്കും അത് വെളിച്ചത്ത് കൊണ്ടുവരുന്നേ. അവൻ എന്ത് കാര്യം അവരുടെ കുറ്റകൃത്യങ്ങളെ തെളിയിക്കാൻ? എല്ലാത്തിനും കാരണം ജയേട്ടൻ തന്നെയാ. ജയേട്ടനല്ലേ അവൻ്റെ അല്ലിമയുടെ കല്യാണം തടഞ്ഞത്, അല്ലിമയ്ക്ക് ജാതകമില്ലെന്ന് പറഞ്ഞത്? അതെ, ഞാനിപ്പോഴും അതേ നിലപാടിൽ തന്നെയാ. അതെങ്ങനെയാ മണിമലക്കാരെ ബാധിക്കുന്നത്? സന്തു അല്ലിമയുടെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടുപിടിച്ചു. എങ്ങനെ? എവിടുന്ന്? പോണ്ടിച്ചേരിന്ന്. അവിടെയുള്ള ക്ലൂണി ഹോസ്പിറ്റലിലാണ് അല്ലിമ ജനിച്ചത്, 1996 ഡിസംബർ 3-ന്. അവൻ എങ്ങനെ കിട്ടി ഈ വിവരം? ഹോസ്പിറ്റൽ റെക്കോർഡ്സ് പരിശോധിച്ചപ്പം കിട്ടി. അവൻ വെറുതെ കള്ളം പടച്ചു വിടുന്നതായിരിക്കും അല്ലിമയെ കല്യാണം കഴിക്കാൻ വേണ്ടി. അവൻ പോണ്ടിച്ചേരി ചെന്നിട്ട് കൃത്യം ക്ലൂണി ഹോസ്പിറ്റലിൽ തന്നെ അന്വേഷിച്ചു. അവരാണെങ്കിൽ 96-ലെ റെക്കോർഡ്സ് എല്ലാം എടുത്തു വെച്ചിരിക്കുകയായിരുന്നു അവനെ കാണിക്കാൻ വേണ്ടി. വേറെ ഹോസ്പിറ്റലിലൊന്നും പോണ്ടിച്ചേരിയിലില്ലല്ലോ അല്ലേ?
ജയേട്ടനിങ്ങനെ മുൻവിധിയോടെ സംസാരിക്കല്ലേ. അവന് കിട്ടി വിവരങ്ങളെല്ലാം. അത് സമ്മതിച്ചു കൊടുക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? അവൻ എങ്ങനെ കിട്ടിയെന്ന് പറ. ആ ഹോസ്പിറ്റലിലെ ഒരു നേഴ്സ് സഹായിച്ചു. ഓക്കെ, ഹോസ്പിറ്റലിൽ റെക്കോർഡ്സ് ഉണ്ടെങ്കിൽ അലിമയുടെ അച്ഛനും അമ്മയും ആരെന്ന് കൂടി അറിയാൻ പറ്റുമല്ലോ. കുറഞ്ഞ പക്ഷം പ്രസവിച്ച സ്ത്രീയുടെ അഡ്രസ്സെങ്കിലും കാണുമല്ലോ. അതും അവന് കിട്ടി. പ്രസവിച്ച സ്ത്രീയുടെ പേര് സിന്ധുജ. അഡ്രസ് ഭാസി അമ്മാമ്മയുടെ വീടിന്റെ. ജയദേവൻ നമ്പ്യാർ ഒരു നിമിഷം പകച്ചു. സിന്ധുജ തങ്കത്തിന്റെ പേരല്ലേ? ഹോസ്പിറ്റൽ റെക്കോർഡ്സ് അനുസരിച്ച് തങ്കമാണ് അല്ലിമയെ പ്രസവിച്ചത്. അസംബന്ധം പറയില്ലേ രാജി? തങ്കത്തിന് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ഉപേക്ഷിക്കേണ്ട ആവശ്യമെന്താ? ജയേട്ടൻ ചൂടാവാതെ. ഞാൻ പറഞ്ഞു തീർന്നില്ല. സന്തു അതെല്ലാം വിശദമായിട്ട് തിരക്കി. 96 ഡിസംബർ 3-ന് തങ്കം ക്ലൂണി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുമില്ല, പ്രസവിച്ചിട്ടുമില്ല. സിന്ധുജ എന്നുള്ള അഡ്രസ്സിൽ അവിടെ പ്രസവിച്ചത് ആരാണെന്നറിഞ്ഞാൽ ജയേട്ടൻ ഞെട്ടും. എനിക്കൊരു ഞെട്ടലും വരില്ല. ഈ കള്ളക്കഥയൊന്നും പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാമെന്ന് വിചാരിക്കുകയും വേണ്ട. ജയേട്ടാ, മല്ലിക ചിട്ടിയുടെ മകൾ മാളവികയാണ് 96 ഡിസംബർ 3-ന് പോണ്ടിച്ചേരിയിലെ ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവിച്ചത്, സിന്ധുജ എന്ന പേരിൽ. മാളവിക? നമ്പ്യാരുടെ കണ്ണു മിഴിഞ്ഞു. ജയേട്ടാ, ഞാൻ ഒത്തിരി വളച്ചുകെട്ടി ബുദ്ധിമുട്ടിക്കുന്നില്ല. അല്ലിമ ആരാണെന്ന് തെളിച്ചങ്ങ് പറയാം. മല്ലിക ചിട്ടിയുടെ കൊച്ചുമകൾ, മാളവിക പ്രസവിച്ച കുട്ടി. ജയദേവൻ നമ്പ്യാരുടെ വായി പാതി തുറന്ന മട്ടിലായിരുന്നു. ശ്വാസമെടുക്കാൻ അയാൾ മറന്നുപോയി. കണ്ണുകൾ രാജശ്രീയുടെ മുഖത്ത് തന്നെ തറഞ്ഞു നിന്നു. ഹരിതം ഹൗസിംഗ് കോളനിയിലെ 5th ring റോഡിലൂടെ ഒരു പോലീസ് വാഹനം മെല്ലെ സഞ്ചരിച്ച് കടമ്പറയാറിന്റെ കരയ്ക്കുള്ള പാർക്കിന് സമീപമെത്തി. ടെറസിൽ നിന്നുകൊണ്ട് സന്ദീപിന് ഫോൺ ചെയ്യുകയായിരുന്ന അല്ലിമ കേവലം കൗതുകത്തോടെ ആ വാഹനത്തെ തന്നെ നോക്കുകയായിരുന്നു. പാർക്കിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ കളി നിർത്തി പോലീസ് വാഹനത്തെ ശ്രദ്ധിക്കുന്നത് കാണാമായിരുന്നു. ഒരു പോലീസുകാരൻ വാഹനത്തിൽ നിന്നിറങ്ങി കുട്ടികളോട് സംസാരിക്കുന്നതും കുട്ടികളിലൊരാൾ തങ്ങളുടെ വില്ലയ്ക്ക് നേരെ കൈ ചൂണ്ടുന്നതും അല്ലിമ കണ്ടു. പോലീസുകാരൻ തങ്ങളുടെ വീടിന് നേർക്ക് നോക്കുന്നു. അല്ലിമ മെല്ലെ പിൻവലിഞ്ഞു. പോലീസ് കാർ പാർക്കിന്റെ ഭാഗത്ത് തിരിച്ച് 5th ring റോഡിലൂടെ അല്ലിമയുടെ വീടിന്റെ മുന്നിലേക്ക് വേഗം കുറച്ചു വന്നു. 2 സെക്കൻഡ് നേരം ഗേറ്റിന് മുൻപിൽ നിന്ന ശേഷം കാർ 5-ാം നമ്പർ ക്രോസ് റോഡിലൂടെ പോയി. റോഡിന്റെ അങ്ങേയറ്റത്തെ തിരിവിൽ അപ്രത്യക്ഷമായി. അല്ലിമ അപ്പോൾ തന്നെ രാജഗോപാലിനെ വിളിച്ച് ഇക്കാര്യം ധരിപ്പിച്ചു. ഫോൺ ചെയ്ത് സന്ദീപിനോട് വിവരം പറഞ്ഞു. സന്ദീപും സുധാകരൻ നായരും വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നില്ല. ആലപ്പുഴയിലെ പത്രം ഓഫീസിൽ കയറിയ സന്ദീപിന് തന്റെ ലീവ് ഒരാഴ്ചത്തേക്കു കൂടി നീട്ടിക്കിട്ടുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ നടത്തേണ്ടതുണ്ടായിരുന്നു.
അങ്കിളും അല്ലിയും കൂടി തൽക്കാലം ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതാ നല്ലത്. കിച്ചുവിന്റെ ബൈക്ക് എടുത്തിട്ട് ഹെൽമറ്റും വെച്ച് നിങ്ങൾ രണ്ടുപേരും കൂടി ലുലു മാളിലോ ഒബ്രോണിലോ ഒന്ന് കറങ്ങിയിട്ട് വാ. രാത്രി 9 മണിക്ക് ശേഷം തിരിച്ചെത്തിയാൽ മതി, സന്ദീപ് നിർദ്ദേശിച്ചു. അതിന്റെ ആവശ്യമുണ്ടോ? രാജഗോപാൽ സംശയം പ്രകടിപ്പിച്ചു. അങ്കിളിന്റെയും അല്ലിയുടെയും പേരിൽ എന്തെങ്കിലും ഒരു കേസ് കെട്ടിച്ചമയ്ക്കാൻ സാധ്യതയുണ്ട്. കല്ലാറ്റുപടിക്കൽ തറവാട്ടിൽ നിങ്ങൾ രണ്ടാളും കയറി ചെന്നില്ലേ? കടന്നൽ കൂട്ടിലാണ് നമ്മൾ കമ്പിട്ട് കുത്തിയത്. കടന്നൽ കൂട്ടം ഇളകിയിരിക്കുവാ. നമ്മളെ കെട്ടിയ അത് കുത്തുമെന്ന് കോട്ടയത്ത് വെച്ച് തന്നെ തെളിഞ്ഞതല്ലേ? അല്ലിയുടെ ഒരു ക്ലോസ് ഫ്രണ്ടുണ്ട്, Madhubala. Aluva rural SP Vikram ശ്രീനിവാസന്റെ മകളാണ്. അല്ലിയുടെ ക്ലാസ്മേറ്റാണ്. ആ വഴിക്കൊന്ന് ശ്രമിച്ചാലോ? അപ്പോ മൂപ്പരോട് കഥ മുഴുവൻ പറയേണ്ടി വരും. അങ്കിൾ എന്താന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്തോ. ഇപ്പൊ അവിടുന്ന് മാറി നിന്നേക്ക്. എനിക്ക് തോന്നുന്നത് അധികം വൈകാതെ മണിമല പോലീസ് അവിടെ എത്തുമെന്നാ. ഓക്കെ, ഞങ്ങൾ പുറത്തു പോകാം. രാജഗോപാൽ ശ്രീലക്ഷ്മിയോട് മാത്രം വിവരം പറഞ്ഞിട്ട് അലിമയും കൂട്ടി സുധാകരൻ നായരുടെ വീട്ടിലെത്തി. സന്ദീപ് ഇതിനകം കിഷോറിനെ വിളിച്ച് പറഞ്ഞിരുന്നതിനാൽ വൈഷ്ണവി ബൈക്കിന്റെയും സ്കൂട്ടറിന്റെയും താക്കോലുകളുമായി സിറ്റൗട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. സ്കൂട്ടർ മതി, ബൈക്ക് ഓടിച്ചിട്ട് കാലം കുറേയായി, രാജഗോപാൽ പറഞ്ഞു. സ്കൂട്ടറിൽ കയറി രണ്ടുപേരും യാത്രയായി. ഹരിത ഹൗസിംഗ് കോളനിയുടെ മെയിൻ ഗേറ്റ് കടന്നപ്പോൾ അവിടെ ഒരു പോലീസ് വാഹനവും പോലീസുകാരെയും അലിമയും രാജഗോപാലും കണ്ടു. കാറിൽ പോകേണ്ടെന്ന് സന്തുവേട്ടൻ പറഞ്ഞതിന്റെ കാരണം മനസ്സിലായല്ലോ അച്ഛന്. നമ്മുടെ കാറും അവരുടെ നോട്ടപ്പുള്ളിയാ. ഇതിപ്പോ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുവാണല്ലോ മോളെ, രാജഗോപാൽ ആശങ്ക പ്രകടിപ്പിച്ചു. രാജഗോപാലും അല്ലിമ്മയും പോയി. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ രണ്ട് പോലീസ് വാഹനങ്ങൾ ഫിഫ്ത്ത് റിംഗ് റോഡിലൂടെ എത്തി രാജഗോപാലിന്റെ വില്ലയുടെ ഗേറ്റിനരികെ നിന്നു. സിറ്റൗട്ടിൽ നിന്ന് ഇത് കണ്ട വിശാഖ് മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഒരു പോലീസുകാരൻ ഇറങ്ങി ഗേറ്റിന്റെ മുകളിലത്തെ ഓടാമ്പലെടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വിശാഖ് ഗേറ്റ് തുറന്നുകൊടുത്തു. ചില പോലീസ് ഉദ്യോഗസ്ഥർ വിശാഖിനെ അത്ര ഗൗനിക്കാതെ ഗേറ്റ് കടന്ന് നേരെ സിറ്റൗട്ടിലേക്ക് കയറി ചെന്നു. ഒരു പോലീസുകാരൻ കാർ പോർച്ചിൽ കിടന്ന കാറിന്റെ ഫോട്ടോ മൊബൈലിൽ പകർത്തി. മറ്റൊരാൾ സിറ്റൗട്ടിലെ ഡോർ ബെൽ അമർത്തി. ശ്രീലക്ഷ്മി മുൻവാതിൽക്കലേക്ക് വന്നു. സിറ്റൗട്ട് നിറയെ പോലീസുകാർ. ഞങ്ങൾ മണിമല പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരികയാ. BSNL ഉദ്യോഗസ്ഥനായ രാജഗോപാൽ എന്നയാളിന്റെ വീടല്ലേ ഇത്? അതെ, എന്താ വേണ്ടത്? മിസ്റ്റർ രാജഗോപാലിന്റെ പേരിൽ ഒരു കേസുണ്ട്. മണിമലയിലെ ഒരു വീട്ടിൽ ചെന്ന് ആൾമാറാട്ടം നടത്തി അവിടെ നിന്ന് 1.5 ലക്ഷം രൂപ വിലയുള്ള ഒരു ഐഫോൺ തട്ടിയെടുത്തു. 1.5 ലക്ഷം രൂപ വിലയുള്ള ഒരു ഐഫോൺ തട്ടിയെടുക്കാൻ വേണ്ടി അദ്ദേഹം ഇവിടുന്ന് മണിമല വരെ പോയെന്നോ? 1 ലക്ഷത്തിന് മീതെ സാലറി വാങ്ങുന്നയാളാണ് അദ്ദേഹം, ശ്രീലക്ഷ്മി പറഞ്ഞു.
അതൊന്നും ഞങ്ങൾക്കറിയില്ല. പരാതി കിട്ടിയിട്ടുണ്ട്. ഈ പോർച്ചിൽ കിടക്കുന്ന കാർ ഇന്നലെ മണിമലയിൽ ചുറ്റിക്കറങ്ങുന്നുണ്ടായിരുന്നു. കല്ലാറ്റുപടിക്കൽ വീട്ടിൽ രാജഗോപാലും ഒരു യുവതിയും ചെന്നതിന്റെ CCTV clippings പോലീസിന് കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. സഹകരിക്കണം. മണിമല പോലീസിന് എറണാകുളത്ത് വന്ന് കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനും അധികാരമുണ്ടോ? ശ്രീലക്ഷ്മി ചോദിച്ചു. അതിനാണ് ഞങ്ങൾ. രണ്ട് പോലീസുകാർ സിറ്റൗട്ടിന്റെ പടിയിൽ നിന്ന് മുകളിലോട്ട് കയറി വന്നു. കുന്നത്തുനാട് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസാ. ഈ സ്ഥലം കുന്നത്തുനാട് സർക്കിളിന്റെ ജൂറിസ്ഡിക്ഷനിൽ വരും. പെരുമ്പാവൂർ സബ് ഡിവിഷൻ. എല്ലാം കരുതിക്കൂട്ടി ആസൂത്രണം ചെയ്തിരിക്കുകയാണെന്ന് ശ്രീലക്ഷ്മിക്ക് മനസ്സിലായി. എന്റെ ഹസ്ബൻഡാണ് രാജഗോപാൽ. അദ്ദേഹം ഇവിടില്ല, പുറത്തു പോയിരിക്കുകയാ. കള്ളം പറയരുത്. രാജഗോപാലിന്റെ കാർ ഇവിടുണ്ടല്ലോ. കാറിലല്ല അദ്ദേഹം പോയത്, ബൈക്കിലാണ്. ഞങ്ങൾക്ക് ഈ വീട് പരിശോധിക്കേണ്ടി വരും. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? സെർച്ച് വാറണ്ട് ഉണ്ടോന്നായിരിക്കും. അതും കൊണ്ടുവന്നിട്ടുണ്ട്. സ്ത്രീകൾ മാത്രമേ ഉള്ളൂ എന്നൊരു ന്യായം പറയാനുണ്ടെങ്കിൽ വനിതാ പോലീസുണ്ട് കൂടെ. വലിയ കൊല്ലപ്പുള്ളിയെ പിടിക്കാൻ വരുമ്പോൾ എല്ലാ സന്നാഹങ്ങളും വേണമല്ലോ. ശരി, നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഗേറ്റിന് വെളിയിലിട്ട പോലീസ് ജീപ്പിനുള്ളിൽ നിന്നും രണ്ട് വനിതാ കോൺസ്റ്റബിൾമാർ ഇറങ്ങി വന്നു. പോലീസ് തെരച്ചിലിനായി രാജഗോപാലിന്റെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. ശ്രീലക്ഷ്മി പുറത്തേക്കിറങ്ങി. രാജഗോപാലിന്റെ വീട്ടിൽ പോലീസ് തെരച്ചിൽ നടത്തുന്നു എന്നറിഞ്ഞിട്ട് അയൽ വീടുകളുടെ മതിലിലും 5-ാം നമ്പർ ക്രോസ് റോഡിലും ആളുകൾ വന്നുകൂടി. രാജഗോപാലിന്റെ വില്ലയിലെ മുറികളിലും ബാത്റൂമുകളിലും കിച്ചണിലും വർക്ക് ഏരിയയിലും ടെറസിലും പിന്നാമ്പുറത്തുമെല്ലാം തിരച്ചിൽ നടത്തിയ ശേഷം പോലീസ് സിറ്റൗട്ടിലേക്ക് തിരിച്ചെത്തി. വീട്ടിനുള്ളിൽ രാജഗോപാൽ ഇല്ലെന്നവർക്ക് ബോധ്യപ്പെട്ടു. ഇതിനകം ജോലി കഴിഞ്ഞെത്തിയ കിഷോർ ഗേറ്റിൽ വന്ന് നിന്ന മൊബൈലിൽ അല്ലിമയുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളുടെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. റോഡിലും മതിലിന്റെ വശങ്ങളിലുമെല്ലാം ആളുകൾ നിരന്നിട്ടുണ്ട്. മണിമല പോലീസ് ശ്രീലക്ഷ്മിയെ ചോദ്യം ചെയ്യുകയായിരുന്നു. രാജഗോപാൽ എവിടെ പോയി എന്നവർക്കറിയണം. ഷോപ്പിങ്ങിന് പോയതാണെന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് കാർ കൊണ്ടുപോയില്ല എന്നതായി അടുത്ത ചോദ്യം. ബൈക്കിലും പോകാറുണ്ടെന്ന് ശ്രീലക്ഷ്മി മറുപടി കൊടുത്തു. പകലിന്റെ പ്രകാശം മങ്ങിത്തുടങ്ങിയിരുന്നു. നിങ്ങളുടെ ഹസ്ബൻഡും മകളും തിരിച്ചു വരാതിരിക്കില്ലല്ലോ? പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീലക്ഷ്മിയോട് ചോദിച്ചു. ഇതുവരെ അങ്ങനെ വരാതിരുന്നിട്ടില്ല, ശ്രീലക്ഷ്മി അന്തക്ഷോഭം അടക്കി മറുപടി പറഞ്ഞു. അതെല്ലാവരും അങ്ങനെയാ. വീട്ടിൽ നിന്ന് പോയാൽ വീട്ടിൽ തന്നെ തിരിച്ചെത്തും. മണിമല SI James Kurian നീരസം പൂണ്ടു. പരിശോധന കഴിഞ്ഞില്ലേ? ഇനി എന്താ സാറേ? ശ്രീലക്ഷ്മി ചോദിച്ചു. നിങ്ങളുടെ ഹസ്ബൻഡ് തിരിച്ചു വന്നിട്ടേ പോകുന്നുള്ളൂ. അയാളുടെ ഫോൺ നമ്പർ തരൂ.
അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ തരാൻ പറ്റില്ല, ശ്രീലക്ഷ്മി പറഞ്ഞു. നിങ്ങൾ അയാളെ വിളിച്ചു ചോദിച്ചിട്ട് തന്നാ മതി. ഞങ്ങൾക്ക് അകത്തേക്ക് കയറാമല്ലോ അല്ലേ? അകത്ത് കയറാം, പക്ഷേ വാതിലടയ്ക്കാൻ പാടില്ല. ഇതിനകം വിന്താര ട്യൂഷൻ കഴിഞ്ഞെത്തി. സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിച്ചു തുടങ്ങിയിരുന്നു. ശ്രീലക്ഷ്മി സിറ്റൗട്ടിലെ ലൈറ്റിട്ടു. അതിനുശേഷം വിശാഖിനെയും വിന്താരയും കൂട്ടി വീട്ടിനുള്ളിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ പോലീസ് ബോർഡ് വെച്ച ഇന്നോവ കാർ രാജഗോപാലിന്റെ വീടിന് മുന്നിലെത്തി. അതിൽ നിന്ന് ഹേമചന്ദ്രൻ ഇറങ്ങി. റോഡിലും മതിലുകൾക്കരികിലും കൂട്ടം കൂടി നിൽക്കുന്നവരെ നോക്കി അയാൾ വീട്ടുവളപ്പിലേക്ക് കടന്നു. മണിമല SIയും സഹപ്രവർത്തകരും വീട്ടുമുറ്റത്ത് കാർ പോർച്ചിനരികെ നിൽപ്പുണ്ടായിരുന്നു. SI James Kurian ഹേമചന്ദ്രനെ കണ്ടപാടെ അറ്റൻഷനായി നിന്ന് സല്യൂട്ട് ചെയ്തു. കൂടെയുണ്ടായിരുന്ന പോലീസുകാരും സല്യൂട്ടടിച്ചു. അവരെ കസ്റ്റഡിയിലെടുത്തില്ലേ? ഹേമചന്ദ്രൻ ചോദിച്ചു. സർ, അയാൾ മകളെയും കൂട്ടി പുറത്തു പോയിരിക്കുക, ജെയിംസ് കുര്യൻ പറഞ്ഞു. എപ്പോ തിരിച്ചു വരും? ടൈം കൃത്യമായിട്ട് പറയുന്നില്ല. വരാതിരിക്കില്ലല്ലോ. അയാളുടെ ഭാര്യയും മക്കളെയും ചോദ്യം ചെയ്തോ? കേസുണ്ടെന്നുള്ള വിവരം പറഞ്ഞു. അത് പോരാ, ഇത്രയും ആളുകൾ നോക്കി നിൽക്കുമ്പോൾ പോലീസ് നിഷ്ക്രിയരായിട്ട് നിൽക്കരുത്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം. മാത്രമല്ല അയാൾക്ക് പെട്ടെന്ന് തിരിച്ചു വരാനുള്ള പ്രഷർ കൊടുക്കണ്ടേ? ഭാര്യയും മക്കളെയും പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അയാൾക്ക് അധിക നേരം മാറി നിൽക്കാൻ പറ്റില്ല. സർ, ഒരാൾ ഗേറ്റിൽ നിന്നുകൊണ്ട് മൊബൈലിൽ പടം പിടിക്കുന്നു. ഹേമചന്ദ്രൻ തിരിഞ്ഞു നോക്കി. കിഷോർ ഒതുക്കത്തിൽ ഗേറ്റിന്റെ തൂണിനോട് ചേർന്ന് ചാരി നിന്ന് മൊബൈലിൽ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. എടാ, ഇവിടെ വാ, ഹേമചന്ദ്രൻ കൈഞ്ഞൊടിച്ചു വിളിച്ചു. കിഷോർ അത് കാണാതെ വീഡിയോ എടുക്കുന്നത് തുടർന്നു. അവന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങിക്ക്, ഹേമചന്ദ്രൻ ജെയിംസ് കുര്യനോട് നിർദ്ദേശിച്ചു. സർ. ജെയിംസ് കുര്യൻ ഗേറ്റിലേക്ക് നീങ്ങി. തന്റെ സമീപത്തേക്ക് SI വരുന്നത് കണ്ട് കിഷോർ പുറകോട്ട് മാറി. ആ ഫോണിങ്ങ് തന്നേ, SI കൈനീട്ടി. ഏത് ഫോണാ സാറേ? കിഷോർ ചോദിച്ചു. താനിവിടെ വീഡിയോ എടുത്തില്ലേ, ആ ഫോണിന്റെ കാര്യമാ പറഞ്ഞത്. അതെന്റെ ഫോണാ സാറേ, അതിങ്ങ് തരാനാ പറഞ്ഞത്. അത് തരാൻ പറ്റില്ല സർ. SI James Kurian പെട്ടെന്ന് മുന്നോട്ട് കുതിച്ച് കിഷോറിന്റെ കയ്യിൽ പിടുത്തമിട്ടു. അടുത്ത നിമിഷം തന്നെ മൊബൈൽ പിടിച്ചെടുക്കുകയും ചെയ്തു. അയാൾ ഫോണുമായി ഗേറ്റിന് പുറത്തേക്ക് നീങ്ങി. തിരികെ മുറ്റത്ത് ചെന്നിട്ട് ഫോൺ തുറക്കാൻ ശ്രമിച്ചെങ്കിലും ഫലിച്ചില്ല. സ്ക്രീൻ ലോക്ക് വീണ് കഴിഞ്ഞിരുന്നു. SI കിഷോറിനെ കൈകാട്ടി വിളിച്ചു. കിഷോർ നിന്നിടത്ത് നിന്ന് അനങ്ങിയില്ല. SI ദേഷ്യത്തിൽ വീണ്ടും റോഡിലേക്ക് ചെന്നു. അടുത്ത ഭാഗം നാളെ.